Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബെയറിഷ് ഇൻഡിസിഷൻ ക്യാൻഡിലാണ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടൊന്ന് മുകളിലോട്ട് പോകാനുള്ള ശ്രമമുണ്ട്. തന്നെയാണ് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഇന്നലത്തെ ഹൈ തന്നെയാണ്. ആ ഒരു ഹൈനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഈ ഒരു സ്വിംഗ് ഹൈ ആണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് ഇന്നലത്തെ ലോയിനെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ക്യാൻഡലിന്റെ ലോയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അവരുടെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ഏറ്റവും താഴത്തുള്ളത് sixty three point six seven eight and sixty four point three zero two. അടുത്തത് sixty four point six six one, അതിന്റെ മുകളിലുള്ള sixty five point two eight one. അതുപോലെ ഈ ഒരു resistance range sixty six point three eight two, അതിന്റെ മുകളിലുള്ള sixty six point nine one two, ഇനി അതിന്റെ മുകളിലുള്ളത് sixty seven point four one eight and അതിന്റെ മുകളിലുള്ള sixty seven point nine nine seven. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ലൊരു അതിഗംഭീരമായൊരു കൺസോളേഷനിലാണ് കാണിക്കുന്നത്. ഇവിടെ താഴത്തൊരു സപ്പോർട്ട്, അതുപോലെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ആ ഒരു ലെവല് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, മുകളിലത്തെ ലെവല്. മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിലൊരു എൻട്രി പറയൽ ഇത്തിരി സാധ്യത കുറവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റേഞ്ച് ബ്രേക്ക് ഔട്ട് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതും വലിയൊരു റേഞ്ച് ബ്രേക്ക് ഔട്ടാണ്. എന്നിരുന്നാലും നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, പ്രധാനമായി ഇവിടുന്ന് ഒരു ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. കാരണം അതിന്റെ നോക്കിയാൽ കാണാം നല്ലൊരു സപ്ലൈ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സപ്ലൈ എന്ന് വെച്ചാൽ അവിടെ നിന്ന് സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് ചെറിയൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, വൺ മിനിറ്റിലോ അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സിലോ പോയിട്ടൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയൊരു എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. തൽക്കാലം നമുക്ക് ആ ഒരു എൻട്രീന്റെ ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ലെവൽ വരെയൊക്കെ നമുക്ക് മാക്സിമം എക്സ്പെക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടേക്കൊക്കെ വെക്കാം.
ഇനി ഒരു എൻട്രി സാധ്യത, ക്ലിയർ എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് എത്തുന്ന വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യതയുണ്ട്. താഴോട്ടേക്കൊരു സെൽ എൻട്രി സാധ്യത ഉണ്ട്. അത് വലിയ വീഴ്ച ആണെങ്കിൽ നമുക്ക് നന്നായി തന്നെ ഇവിടേക്ക് എത്തുമെന്ന് വിചാരിക്കാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരുപക്ഷെ വീണ്ടും ഒന്ന് കുറച്ച് നേരം നിന്നിട്ടോ അല്ലെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ വീണ്ടും ബൈയിലേക്ക് തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. ഇതൊരു സാധ്യതയാണ്. ഇത് ഇതേ സിനാരിയോ തന്നെ സംഭവിക്കണമെന്നില്ല, കാരണം കൺസോളേഷൻ ആയതുകൊണ്ട് തന്നെ ഇത് ഇത്ര കൃത്യത ഉണ്ടാവണമെന്നില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഇതിന്റെ താഴോട്ടാണ്. ഇതിന്റെ താഴോട്ട് എന്ന് പറഞ്ഞാൽ ഈ സപ്പോർട്ടിന്റെ താഴോട്ടാണ്. ഈ സപ്പോർട്ടിൽ നിന്ന് അടുത്ത സപ്പോർട്ട് വരെ നമുക്കൊരു ടാർഗറ്റ് നോക്കാവുന്നതാണ്. ഇവിടെ നിന്നൊക്കെ ഒരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സിക്സ്റ്റി ത്രീ പോയിന്റ് സിക്സ് ഹൺഡ്രഡിന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കുക, ഇവിടെ എല്ലാം ഒരു നല്ല അത്യാവശ്യം മോശമില്ലാത്ത ഒരു break out plus F V G വന്ന റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ റെസിസ്റ്റൻസിലും മാർക്കറ്റ് ഒരുപക്ഷെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് റിജക്ഷനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ റിവേഴ്സലോ തരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സോ മാർക്കറ്റിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് കൃത്യമായ എൻട്രി സാധ്യത പറയാൻ കഴിയില്ല. എന്നാലും ചെറിയ ടൈം ഫ്രെയിമിൽ ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഏരിയാസിലേക്കൊക്കെ വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് ക്വിക്ക് സ്കാൽപ്പിംഗ് നടത്താനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അല്ലാതെ വലിയ ട്രേഡിലേക്ക് ഇപ്പൊ തൽക്കാലം കടക്കാൻ കഴിയില്ല, കാരണം നല്ലൊരു കൺഫർമേഷൻ ഇതുവരെ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.